അനീഷ് ഏട്ടൻ നല്ലൊരു മനുഷ്യനാണെന്നും അനീഷ് ഏട്ടന് പുറത്ത് നല്ലൊരു പെൺകുട്ടിയെ ജീവിത പങ്കാളിയായി കിട്ടുമെന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ചിരിക്കുകയാണ് നമ്മുടെ അനുമോൾ. നല്ലൊരു രംഗമായിരുന്നു. കാര്യം അനുമോൾ എല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിക്കുകയാണ്. അനീഷ് അത് കേൾക്കുകയാണ്. അനീഷിന് അനുമോളോട് ഇഷ്ടം തോന്നി. അനീഷ് അത് തുറന്നു പറഞ്ഞു. അനുമോൾക്ക് ഇഷ്ടമില്ലെന്ന് പറഞ്ഞു. അനുമോളുടെ അഭിപ്രായത്തെ ബഹുമാനിച്ചുകൊണ്ട് അനീഷ് ആ വിഷയം അവിടെ അവസാനിപ്പിച്ചു. ഇപ്പോൾ അനുമോൾ പറയുന്നത് അനീഷ് ഏട്ടൻ നല്ല സ്വഭാവമുള്ള ഒരാളാണ്, വന്ന ദിവസം കാണിച്ച പരിപാടികളെല്ലാം ഗെയിമിൻ്റെ ഭാഗമാണെന്നും ഇവിടെ നിലയുറപ്പിക്കാൻ വേണ്ടിയുള്ള നമ്പറുകളാണെന്നും പിന്നെ പിന്നെയാണ് മനസ്സിലായതെന്നും അനീഷ് ഏട്ടന് നല്ലൊരു മനസ്സുണ്ടെന്നും നല്ലൊരു ഹൃദയമുണ്ടെന്നും ആ ഹൃദയത്തിനും മനസ്സിനും വേണ്ടി കാത്തിരിക്കുന്ന പെൺകുട്ടി, നല്ലൊരു പെൺകുട്ടി പുറത്തുണ്ടാവുമെന്നും ആ പെൺകുട്ടി അനീഷ് ഏട്ടന് നല്ല മോഹനസുന്ദരമായ ജീവിതം വാഗ്ദാനം തരും, അല്ലെങ്കിൽ ജീവിതം തരുമെന്നൊക്കെയാണ് ഇപ്പോൾ അനുമോൾ നമ്മുടെ അനീഷിനോട് പറഞ്ഞിരിക്കുന്നത്. അനീഷ് അതെല്ലാം ചിരിച്ചുകൊണ്ട് കേട്ടിരിക്കുകയാണ്. കാര്യം ആദ്യത്തെ വിവാഹത്തിന് ശേഷം ഒരു ഡിവോഴ്സ് ആയിട്ടുള്ള വ്യക്തിയാണ് അനീഷ്. അപ്പോൾ പിന്നെ അതിനുശേഷം ജീവിതത്തിൽ പെണ്ണ് വേണ്ട, സ്ത്രീകൾ വേണ്ട എന്നുള്ള നിലപാടെടുത്ത് ജീവിച്ച ആളാണ് അനീഷ്. എന്നാൽ അനീഷിനെ മനസ്സ് മാറ്റിയ ഒരാളാണ് അനുമോൾ. അതേ അനുമോൾ തന്നെ പറഞ്ഞിരിക്കുകയാണ്, അനുമോളെക്കാളും നല്ല സ്വഭാവമുള്ള നല്ല കുട്ടികൾ പുറത്ത് അനീഷ് ഏട്ടന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. ഈ ബിഗ് ബോസ് കഴിഞ്ഞ് പോകുമ്പോൾ ഒരുപാട് പ്രേമാഭ്യർത്ഥനയും വിവാഹാലോചനകളും അനീഷ് ഏട്ടന് വരുമെന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ചിരിക്കുകയാണ് നമ്മുടെ അനുമോള്. ഇതെല്ലാം കേട്ട് ചിരിച്ചുകൊണ്ടിരിക്കുന്ന അനീഷിനെ നമുക്ക് കാണാൻ പറ്റും. എന്തായാലും അനുമോള് പറഞ്ഞതുപോലെ അനീഷിന് നല്ലൊരു വിവാഹ പങ്കാളിയെ കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. അനീഷിന് ഇഷ്ടപ്പെടുന്ന, അനീഷിനെ സ്നേഹിക്കുന്ന, അനീഷിനും തിരിച്ചങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ ഒരുപാട് കാലം ജീവിക്കാൻ പ്രാപ്തരായിട്ടുള്ള ഒരു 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 പങ്കാളിയെ അനീഷിന് കിട്ടട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി ആഗ്രഹിക്കാം.